ആപദ്ഘട്ടങ്ങളിൽ ചിലവർ എൻ്റെ ഗുരുവായൂരപ്പ, എൻ്റെ അമ്മേ എന്നൊക്കെ വിളിക്കാറുണ്ട്.
അതെ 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 അതെ
പക്ഷേ അപ്പോൾ അമ്മയ്ക്കും ദൈവത്തിൻ്റെ സ്ഥാനമാണ് അപ്പോൾ നമ്മൾ കൊടുക്കുന്നത്.
അതെ അതെ അതെ.
നമുക്ക് ഇഷ്ടപ്പെട്ടവരോ നമ്മൾ ബഹുമാനിക്കുന്നവരോ നമ്മൾ സ്നേഹിക്കുന്നവരോ നമ്മൾ വിളിക്കുന്ന സമയത്ത് നമുക്കുണ്ടാവുന്നൊരു പോസിറ്റീവ് വൈബ് തന്നെയാണ് അതിൻ്റെ പ്രധാനം.
അപ്പോൾ എങ്ങനെയാണ് ഒരാൾ പ്രാർത്ഥിക്കേണ്ടത്? ആപത്ഘട്ടങ്ങളിലെ ദൈവം. സാധാരണ രീതിയിൽ സാധാരണ എല്ലാ ആൾക്കാരും ഇപ്പം ഈശ്വരവിശ്വാസിയാണെങ്കിലും അല്ലെങ്കിലും ഒരാപത്ത് വരുമ്പോൾ ദൈവമേ എന്ന് വിളിക്കാറുണ്ട്, അല്ലെങ്കിൽ അമ്മയെന്ന് വിളിക്കും.
ആ വിളിക്കും. അതെ, തീർച്ചയായിട്ടും.
സോ ഇതിന് രണ്ടിനും ഒരു എന്താ പറയുക, ഒരു പോസിറ്റീവ് വൈബുണ്ട്.
അതെ,
അപ്പോൾ അമ്മയെന്ന് വിളിക്കുന്നത് നൂറ് ശതമാനവും ഒരു സപ്പോർട്ടീവാണ്, അല്ലെങ്കിൽ നമുക്കൊരു അനുഗ്രഹമുണ്ട്.
തീർച്ചയായിട്ടും.
ഇപ്പോൾ ദൈവമേ എന്ന് വിളിക്കുന്നത് എല്ലാ മതസ്ഥരും വിളിക്കാറുണ്ട്. അപ്പോൾ ഈ ആപത് ഘട്ടങ്ങളിൽ നമ്മൾ ഏത് ദൈവത്തിനെ വിളിച്ചാലാണ് പെട്ടെന്ന് പ്രസാദിക്കുക? ഈ ക്വസ്റ്റ്യൻ വളരെ റെലവൻ്റ് അല്ല എന്ന് എനിക്കറിയാം, പക്ഷേ സാധാരണ ഒരു മനുഷ്യൻ്റെ ക്വസ്റ്റ്യനായിട്ട് കൺസിഡർ ചെയ്താൽ മതി.
അതെ അതെ, തീർച്ചയായിട്ടും.
ആ
ഇതിലിപ്പോൾ സാധാരണഗതിയിൽ പറയാനുള്ളത് ഈ അതിൻ്റെ ആൻസറും നിങ്ങൾ തന്നെ പറഞ്ഞു എന്നുള്ളതാണ് അതിൻ്റെ രസം. എന്താ വെച്ചാൽ ആപദ്ഘട്ടങ്ങളിൽ ചിലവർ എൻ്റെ ഗുരുവായൂരപ്പ, എൻ്റെ അമ്മേ എന്നൊക്കെ വിളിക്കാറുണ്ട്.
അതെ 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 അതെ
പക്ഷേ അപ്പോൾ അമ്മയ്ക്കും ദൈവത്തിൻ്റെ സ്ഥാനമാണ് അപ്പോൾ നമ്മൾ കൊടുക്കുന്നത്.
അതെ അതെ അതെ
നമുക്ക് ഇഷ്ടപ്പെട്ടവരോ നമ്മൾ ബഹുമാനിക്കുന്നവരോ നമ്മൾ സ്നേഹിക്കുന്നവരോ നമ്മൾ വിളിക്കുന്ന സമയത്ത് നമുക്കുണ്ടാവുന്നൊരു പോസിറ്റീവ് വൈബ് തന്നെയാണ് അതിൻ്റെ പ്രധാനം.
അതെ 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 അതെ.
പക്ഷേ സാധാരണഗതിയിൽ ഈ കാലക്കേട് വരുന്ന സമയത്ത് നമ്മൾ എസ്പെഷ്യലി നമ്മൾ അസ്ട്രോളജേഴ്സ് തന്നെ പറയുന്നത് ശിവഭജനം ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഏറ്റവും കൂടുതൽ. എന്ന് വെച്ചാൽ ഏറ്റവും വളരെ സിമ്പിളായിട്ടുള്ള ഒരു മന്ത്രമാണ് പഞ്ചാക്ഷരി മന്ത്രം എന്ന് പറയുന്നത്. ഓം നമഃശിവായ, വളരെ സിമ്പിളാണത്. അപ്പോൾ അത് നൂറ്റെട്ട് പ്രാവശ്യം ജപിക്കാൻ വേണ്ടിയിട്ടോ അങ്ങനെയൊക്കെ സാധാരണ ഇതിൽ പറയാറുണ്ട്. പിന്നെ അതുകൂടാതെ തന്നെ രുദ്രാഭിഷേകം. രുദ്രാഭിഷേകം എന്ന് പറഞ്ഞാൽ എത്ര ഒരു പൈസ ഇല്ലാത്ത ആൾക്കാർക്കും എത്ര പാവപ്പെട്ട ആൾക്കാർക്കും ചെയ്യാൻ പറ്റും. പത്ത് രൂപ മുതൽ ഇരുപത് രൂപ മാത്രമേ കേരളത്തിൽ എവിടെയും ചാർജ് ചെയ്യുന്നുള്ളൂ ഇതിന്.
ഓഹോ,
രുദ്രാഭിഷേകം എന്ന് പറഞ്ഞാൽ ജലാഭിഷേകം, ജലം കൊണ്ട് ഓരോന്നും അഭിഷേകം ചെയ്യുന്നുണ്ട്. ശരിക്കും പറഞ്ഞാൽ നമുക്ക് ആ ഒരു പോസിറ്റീവ് എനർജി കീപ്പ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്, സ്റ്റാച്യുവിന് വിഗ്രഹത്തിന് കീപ്പ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് എല്ലാ അമ്പലങ്ങളിലും ക്ഷേത്രങ്ങളിലും അഭിഷേകം ചെയ്തുകൊണ്ടേയിരിക്കുന്നത്.
ശരി, ഓക്കെ.
പിന്നെ മാത്രമല്ല ഈ അടുത്ത കാലത്തൊരു ഇഷ്യൂ ഉണ്ടായിരുന്നു, ഈ പൂജാരിയെ തൊട്ടാൽ എന്താ പറ്റുക, അയാൾ ബ്രാഹ്മണനായതുകൊണ്ടാണോ?
ആ ആ ആ
ബ്രാഹ്മണനായതുകൊണ്ടല്ല അത്. എന്താ വെച്ചാൽ ഈ എപ്പോഴും ഈ വിഗ്രഹത്തിൻ്റെ അടുത്ത് തന്നെ കളിക്കുന്ന ആളാണ്. അപ്പോൾ അദ്ദേഹത്തെ ഒരാൾ തൊട്ട് കഴിഞ്ഞാൽ നമ്മൾ പലരും എവിടെ പോകുന്നത്, എൻ്റെ മകന് ജോലി കിട്ടണേ, അതുപോലെ എൻ്റെ വൈഫിന് സുഖമാവണേ, അതുപോലെ എനിക്ക് വലിയ വീട് കെട്ടാൻ പറ്റണേ, അസുഖം മാറണേ, പലേ നമ്മൾ ഏത് ദൈവമാണെങ്കിലും നമ്മൾ അവിടെ പോയിട്ട് ഇങ്ങനെ റിക്വസ്റ്റ് ചെയ്യും, വിഷമിപ്പിക്കുക ചെയ്യുന്നത്.
അതെ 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 അതെ,
അപ്പോൾ നെഗറ്റീവ് എനർജിയാണ് നമ്മളവിടെ കൊടുക്കുന്നത്.
ശരിയാ.
അപ്പോൾ അത് ഒഴിവാക്കാൻ വേണ്ടിയിട്ടാണ് എപ്പോഴും അഭിഷേകം ചെയ്ത് ഭഗവാനെ എപ്പോഴും ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ നമ്മൾ തൊട്ട് കഴിഞ്ഞാൽ നമ്മളുടെ നമ്മൾ ഈ ഒരു വിഷമമില്ല, എപ്പോഴും നെഗറ്റീവ് എനർജി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഒരുപാട് വെറീഡായ ആൾക്കാർക്കും നെഗറ്റീവ് എനർജി ഉണ്ടാവും. അപ്പോൾ അത് അതിലേക്ക് തൊട്ട് അയാൾ വിഗ്രഹത്തിൽ പോയി തൊടും. അത് തന്നെയാണ് എൻ്റെ പ്രശ്നം.
ഈ പഞ്ചാക്ഷരി മന്ത്രം സാറ് പറഞ്ഞത് ഓൾമോസ്റ്റ് പലരും ജപിക്കാറുള്ള മന്ത്രമാണ്, വളരെ ഫെമിലിയറാണ്.
അതെ അതെ
ഇപ്പോൾ ഈവൻ ഞാൻ ജപിക്കുമ്പോൾ എനിക്ക് കിട്ടിയിരിക്കുന്ന എക്സ്പീരിയൻസ് ബോഡി പെട്ടെന്ന് ഹീറ്റാവും.
ഓക്കെ.
കുറച്ച് കഴിയുമ്പോൾ നമ്മളറിയില്ല, അങ്ങനെ നമ്മൾ വേറെ ഏതോ തലങ്ങളിലിരിക്കുന്നൊരു ഹീറ്റ് വരും.
ആ
പിന്നെ മുൻകോപം വരാനുള്ള ചാൻസ് ഉണ്ട് എന്ന് എൻ്റെ എക്സ്പീരിയൻസാണ്.
ആ അല്ല, ശരിക്കും മുൻകോപത്തിന് പോലും ഇത് ജപിച്ചാൽ കുറയുമെന്ന് പറയാറുണ്ട്.
ഓക്കെ,
പക്ഷേ ശിവൻ ക്ഷിപ്രപ്രസാദിയും ക്ഷിപ്രകോപിയാണ് എന്നുള്ളത് ഒരു ഇതാണ്.
പ്രസാദിയാണ്. ആ ആ അതെ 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 അതെ
പിന്നെ രുദ്രാഭിഷേകം പോലെ തന്നെ അതുപോലെ ശിവന് വില്വപത്ര മാല എന്ന് വെച്ചാൽ കൂവള കൂവളമാലയാണ്.
ശരി ശരി.
കൂവളമാല സംസ്കൃതത്തിൽ വില്വപത്രം എന്ന് പറയും.
ഓക്കെ. ആ
അപ്പോൾ അതിൻ്റെ ഒരു ഇലയുടെ വലിയ മരം പല സ്ഥലത്തും കർണാടകയിലും മറ്റ് നോർത്തിൽ പല സ്ഥലത്തും ഉണ്ട്. പിന്നെ ഈ ക്ഷേത്ര ശിവക്ഷേത്രത്തിൽ തന്നെ വലിയ വൃക്ഷം കാണാം കൂവളത്തിൻ്റെ. നമുക്കുണ്ട്, നമ്മുടെ നാട്ടിലും പല സ്ഥലത്തും ഉണ്ട് അതുണ്ട്. പക്ഷേ നോർത്തിലും ഏറ്റവും കൂടുതൽ പുറത്താണുള്ളത്.
അതെ അതെ.
അപ്പോൾ അതിൻ്റെ ഇല കൊണ്ട് മാല ഉണ്ടാക്കിയിട്ട് അതും വളരെ പത്ത് രൂപയോ മറ്റേ ചാർജ് ചെയ്യുന്നുള്ളൂ പല സ്ഥലങ്ങളിലും.
കൂവളത്തിൻ്റെ മാല.
പിന്നെ നമ്മൾ വളരെ ചിലവിന് പോലും ബുദ്ധിമുട്ടുന്ന പല ക്ഷേത്രങ്ങളും ഇന്ന് കേരളത്തിൽ പല ഭാഗങ്ങളിലും ഉണ്ട്. അന്നേരം അവിടെയെല്ലാം വെച്ചാൽ അത്രയും തുച്ഛമായിട്ട് ഉള്ള പൈസ കൈ ചെയ്യുന്നു, പത്ത് രൂപയോ ചെയ്യുന്നുള്ളൂ. പക്ഷേ ശിവന് ഏറ്റവും ഇഷ്ടപ്പെട്ട ഇതാണെന്ന് പറയുന്നത്. എന്താ വെച്ചാൽ ഈ അർജുനന് പാശുപതാസ്ത്രം കൊടുക്കുന്ന സമയത്ത് അർജുനൻ അവിടെ ഇരുന്നതിക്കുന്ന തപസ് ചെയ്യുന്ന സമയത്ത് വില്വപത്രം അർപ്പിച്ചിട്ട് ചെയ്തു എന്നാണ് പറയുന്നത്. എന്ന് വെച്ചാൽ തൊട്ടടുത്ത് വില്വപത്രം ഉണ്ടായിരുന്നത് അത് അത് ഏറ്റവും കൂടുതൽ ശിവന് ഇഷ്ടപ്പെട്ട സാധനമെന്നാണ് പറയുന്നത് വില്വപത്രം. പിന്നെ അതുപോലെ രുദ്രാക്ഷം, രുദ്രാക്ഷത്തിനെ കുറിച്ച് നമ്മൾ ഇതിൽ വരുന്ന സബ്ജക്റ്റ് അല്ലെങ്കിലും രുദ്രാക്ഷം എന്ന് പറഞ്ഞാൽ രുദ്രൻ്റെ അക്ഷിയിൽ നിന്ന് വരുന്നത്, അതാണ് രുദ്രാക്ഷം. രുദ്രൻ്റെ അക്ഷം എന്ന് പറഞ്ഞാൽ കണ്ണ്, ശിവൻ്റെ കണ്ണുനീരെന്നാണ് രുദ്രാക്ഷത്തിനെ കുറിച്ചിട്ടുള്ള ശരിക്ക് പറയുന്നത്. ഇത് ഞാൻ ശരിക്കും പറഞ്ഞാൽ എൻ്റെ ഇതിൽ പഠിച്ചതല്ല, വളരെ ചെറുപ്പത്തിൽ തന്നെ അച്ഛൻ്റെ അടുത്ത് കേട്ടാണിത്, അച്ഛൻ പറയുന്ന കേട്ടാണ്.
ശരി ശരി ശരി.
ആ അതിന് ശേഷമാണ് പഠിച്ചത്.
അപ്പോൾ ഈ ആപദ്ഘട്ടങ്ങളിൽ മഹാദേവനാണ് നമുക്ക് പ്രാർത്ഥിക്കാൻ ഏറ്റവും.
അതെ, തീർച്ചയായിട്ടും മഹാദേവനാണ്. എന്താ വെച്ചാൽ എല്ലാം എന്ത് കാലക്കെട്ടുണ്ടെങ്കിലും എന്താ വെച്ചാൽ ആൾ മൃത്യുഞ്ജയനാണ്, മൃത്യുവിനെ ജയിച്ച ആളാണ് ശിവൻ.
ആ അതെ അതെ,
അതൊന്ന്. രണ്ടാമതായി നവഗ്രഹേശനുമാണ് ശിവൻ, നവഗ്രഹങ്ങളുടെ ഈശൻ. പക്ഷെ എന്നിട്ട് പോലും ശിവന് പോലും ശനി ബാധിച്ചിരുന്നു എന്നുള്ളത് വേറൊരു കാര്യം.
ശരിയാ ശരിയാ ശരിയാ.
ശിവനി അതുപോലെ ആഞ്ജനേയനി ശനി ബാധിച്ചിരുന്നു.
ഓക്കെ.
അങ്ങനെ പല ഇപ്പോൾ കാര്യങ്ങളും.
ഈ സാധാരണപ്പെട്ടൊരു വ്യക്തി ഇപ്പം സാർ നേരത്തെ പറഞ്ഞ പോലെ അമ്പലത്തിൽ പോകുന്ന സമയങ്ങളിൽ നമ്മൾ പോയി റിക്വസ്റ്റ് ആണല്ലോ മെയിൻലി ആൾക്കാർ കൂടുതൽ ചെയ്യുന്നത്.
അതെ അതെ
അപ്പോൾ റിക്വസ്റ്റ് ചെയ്യുന്ന സമയത്ത് സ്വാഭാവികമായിട്ടും താങ്കൾ പറഞ്ഞ പോലെ നെഗറ്റീവ് എനർജി അവിടെ നമ്മൾ അങ്ങോട്ട് കൊടുക്കുകയാണ്.
കൂട്ട് അതെ.
അപ്പോൾ എങ്ങനെയാണ് ഒരാൾ പ്രാർത്ഥിക്കേണ്ടത് അമ്പലത്തിൽ പോകുമ്പോൾ?
നമ്മൾ ശരിക്ക് പ്രാർത്ഥിക്കേണ്ടത് നമ്മൾ ശരിക്ക് ഒന്ന് അനായാസേന മരണം എന്നാണ് പറയുന്നത്. എന്ന് വെച്ചാൽ നമ്മളെ ഒന്നും കിടത്താതെ എന്തെങ്കിലും വലിയ അസുഖമൊന്നുമില്ലാതെ പെട്ടെന്നങ്ങ് പോകണം എന്നുള്ളതാണ്. പിന്നെ അതുപോലെ നമുക്ക് പൈസ കിട്ടണം, നമുക്ക് കാറ് വാങ്ങിക്കണം, നമുക്ക് പുതിയ പിന്നെ വേറെ എന്തെങ്കിലും ചെയ്യണം, അങ്ങനെയുള്ള ഒരു അങ്ങനെയല്ല പ്രാർത്ഥിക്കേണ്ടതാണ് പറയുന്നത്.
ഓ
ആ നമ്മുടെ നമുക്ക് നല്ല മനസ്സ് തരണം, നമ്മൾ മറ്റുള്ളവരോട് നന്നായിട്ട് പെരുമാറാൻ വേണ്ടിയിട്ടും അങ്ങനെയൊക്കെ അങ്ങനെയൊക്കെയാണ് ചെയ്യേണ്ടത്. അല്ലാണ്ട് എൻ്റെ മക്കളെ മാത്രം നല്ലതാക്കണേ, വലിയവരാക്കണേ, അങ്ങനെ അങ്ങനെയൊക്കെ അല്ല ചെയ്യേണ്ടതെന്നാണ് പറയുന്നത്.
ശരിയാ ശരിയാ ശരി,
പിന്നെ മാത്രമല്ല, നമ്മളിപ്പം ഞാനിപ്പോൾ എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നതിനേക്കാളും ഞാനിപ്പോൾ പ്രദീപിന് വേണ്ടി പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ അതിൻ്റെ ആ ഫലം കൂടുമെന്നാണ് പറയുന്നത്, വേറൊരാൾ പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ.
മറ്റൊരാൾക്ക് വേണ്ടി ശരിയാ ഫലം കൂടുതലാണ്. ആ അതെ അതെ ആ അതെ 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 ഫലം രണ്ടുപേർക്കും, റിസീവ് ചെയ്യുന്ന ആൾക്കും പ്രാർത്ഥിക്കുന്ന ആൾക്കും കൂടുതലെന്നാണ് പറയുന്നത്.
ആ അതെ, ആ കൂടുന്നാണ് പറയുന്നത്.
അത് ഈ നമ്മളിപ്പോൾ മലയാളികൾ തിരിച്ചറിഞ്ഞ ഒരു സമയം എന്ന് പറയുന്നത് ഇപ്പോൾ ലാസ്റ്റ് കോവിഡ് ടൈമിലായിരുന്നു.
ആ കോവിഡ് ടൈമിൽ
അപ്പോഴാണല്ലോ നമ്മൾ വേണ്ടപ്പെട്ടവർക്ക് വേണ്ടി ഏറ്റവും കൂടുതൽ പ്രാർത്ഥിച്ചു തുടങ്ങിയതും അമ്പലത്തിൽ വഴിപാടുകൾ കൊടുത്തു തുടങ്ങിയതും.
അതെ ഏറ്റവും കൂടുതൽ പ്രാർത്ഥിച്ചത്. അതെ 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 അതെ
ഈവൻ തൃപ്പങ്ങോട്ട് മഹാദേവ ക്ഷേത്രത്തിലെ മൃത്യുഞ്ജയ മന്ത്ര അർച്ചനയ്ക്ക് വേണ്ടി നമ്മുടെ കുടുംബത്തിൽ നിന്നൊക്കെ ഞാൻ പലർക്കും കൊടുത്തിട്ടുണ്ടായിരുന്നു ഫോണിൽ വിളിച്ചിട്ട്.
അതെ അല്ലേ, ഓക്കെ,
അപ്പോൾ അതിൻ്റെ റിസൾട്ട് ഭയങ്കര പോസിറ്റീവായിരുന്നു.
അതെ അതെ
നെക്സ്റ്റ് ഡേ കഴിയുമ്പോൾ തന്നെ ഹോസ്പിറ്റലിൽ നിന്നുള്ള വിവരം കിട്ടുന്നത് ഭയങ്കര പോസിറ്റീവായിരുന്നു. തൃപ്പങ്കോട്ട് മഹാദേവൻ ഭയങ്കര ഫേമസ് ആണ്, ഭയങ്കര പവർഫുള്ളാണ്.
ഓക്കെ,
താങ്കൾ ആ ഭാഗം ആയതുകൊണ്ട് ഞാൻ ജസ്റ്റ് പറഞ്ഞതേ ഉള്ളൂ.
അതെ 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 അതെ. അല്ല, നമ്മളിപ്പോൾ സാധാരണ ജാതകം നോക്കുമ്പോഴും നമ്മളിപ്പോൾ ഒരാളെ എങ്ങനെയെങ്കിലും ഒരു പേടിപ്പിച്ച് വിടണം അദ്ദേഹത്തെ എന്ന് വിചാരിച്ചിട്ടല്ല ചെയ്യേണ്ടത്.
എന്ത് ആ ആ അതെ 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 അതെ
എന്നുവെച്ചാൽ നമ്മളെ കാര്യങ്ങളൊക്കെ നോക്കി അതിൽ നല്ല കാര്യങ്ങൾ പറഞ്ഞാൽ അയാൾക്കൊരു പോസിറ്റീവ് എനർജി, പോസിറ്റീവ് വൈബ് ഉണ്ടാവും. അത് it will ബി ഹെൽപ്ഫുൾ, അങ്ങോളം ഫ്യൂച്ചറിലേക്കും വളരെ നല്ലതുണ്ടാവും.
അതെ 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 അതെ
എന്നുവെച്ചാൽ ഒരു ഒരു വർഷം രണ്ട് വർഷം കഴിഞ്ഞിട്ട് വളരെ നല്ല സമയം വരാൻ പോകുന്നുണ്ടെന്ന് പറയുമ്പോൾ automatically will be ready for ആ ആ കോൺഫിഡൻസ് കൂടും.
ശരിയാ ശരിയാ he'll be getting confidence. അതെ അതെ അതെ
അതുപോലെ തന്നെ മോശം കാര്യം പറയുമ്പോൾ അത് നമ്മൾ വളരെ നല്ല രീതിയിൽ പറഞ്ഞ് ഇന്ന പോലെ സംഭവം കുറച്ചൊരു ശ്രദ്ധിക്കേണ്ട സമയമാണെന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അയാൾക്ക് കുറച്ചൊരു കെയർ ചെയ്യാൻ പറ്റും.
മനസ്സിലാക്കി കൊടുക്കുക. അതെ അതെ
ഇപ്പോൾ സാധാരണഗതിയിൽ ഒരു അഡ്വഞ്ചറസ് ആയിട്ടുള്ള കാര്യങ്ങളൊക്കെ കുറക്കാനും, അതുപോലെ ഇപ്പോൾ നൈറ്റ് ഡ്രൈവ് ചെയ്യുന്നവർക്ക് നൈറ്റ് ഡ്രൈവ് ഒഴിവാക്കാനോ സ്പീഡ് കുറക്കാനോ, അതുപോലെ അങ്ങനെ അങ്ങനെ പല കാര്യങ്ങളിലും കുറച്ച്.
ശരിയാ ശരിയാ
ഇപ്പോൾ സാധാരണഗതിയിൽ ഞാൻ പണ്ടേ കയറുന്നതാണ് എൻ്റെ മുകളിൽ, ഞാൻ എൻ്റെ മുകളിൽ കയറുന്നു, വേണ്ട ഈ സമയത്ത് കയറണ്ട എന്നല്ലേ ഒരു അതൊക്കെ ഗുണം ചെയ്യും ശരിക്കും പറഞ്ഞാൽ.
ഒരു അലേർട്ട് മനസ്സിലായി മനസ്സിലായി. ഒരു അലേർട്ട് കൊടുക്കുക, ഒരു ഇൻഡിക്കേഷൻ കൊടുക്കുക എന്നുള്ളതാണ്.
അതെ, കറക്റ്റ് correct correct.
It's a tool, typically tool.
അതെ അതെ
Anyway, നമ്മളിപ്പോൾ സംസാരിച്ച വിഷയം എന്ന് പറയുന്നത് ആപത്ഘട്ടങ്ങളിൽ ആരെ വിളിക്കണം എന്നുള്ളതാണ്.
അതെ,
താങ്കൾ വളരെ ക്ലിയർ ആയിട്ടുള്ള സ്പെസിഫിക് ആയിട്ട് പറഞ്ഞു, മഹാദേവനാണ്.
അതെ, മഹാദേവനാണ് ശരിക്കല്ലേ.
ഈ അപ്പോൾ സാധാരണപ്പെട്ട ആൾക്കാർ അല്ലെങ്കിൽ ഈ പറയുന്ന മഹാദേവനെ വിശ്വസിക്കുന്നവരാണെങ്കിലും വിശ്വസിക്കാത്ത വിശ്വസിക്കാത്ത ആരും തന്നെ ഉണ്ടാവില്ല. പിന്നെ ശൈവം വൈഷ്ണവം എന്നുള്ള കൺസെപ്റ്റുള്ളതുകൊണ്ട് ചില ആൾക്കാർ വൈഷ്ണവത്തിലേക്ക് പോകാം.
അതെ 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 അതെ, അങ്ങനെ ഉണ്ടാവും. പിന്നെ മാത്രമല്ല ഈ ചില ആൾക്കാർക്കെന്ന് വെച്ചാൽ അവർ തന്നെ ഇപ്പോൾ ഈ പറഞ്ഞില്ലേ ഗുരുവായൂരപ്പനെ വിളിക്കുന്ന ആൾക്കാരുണ്ട്.
എന്നാലും ആ ആ ആ
അതുപോലെ ഈ ചില സ്ഥലത്ത് ഇപ്പോൾ മലബാറിൽ ചില തെയ്യങ്ങളെ വിളിക്കുന്ന ആൾക്കാരുണ്ട്.
അതെ
തെയ്യം കലാരൂപമെന്ന് അപ്പോഴും വിശ്വസിക്കുന്നവരും ഇപ്പോഴും വിശ്വസിക്കുന്നവരും ഉണ്ട്.
ആ ആ അതെ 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 അവരവരുടെ വിശ്വാസങ്ങളിൽ നിന്ന് അവരവരുടെ ഇഷ്ടപ്പെട്ട ദൈവങ്ങളെ വിളിക്കട്ടെ.
പക്ഷേ അതിനെ ദൈവമായിട്ട് കാണുന്നവർ ഇപ്പോഴും ഉണ്ട്. ആ അത് അതെ
പക്ഷേ മഹാദേവനെ വിളിച്ചു കഴിഞ്ഞാൽ ഫലം വളരെ പെട്ടെന്നാണ്, ക്ഷിപ്രപ്രസാദിയാണ്.
അതെ അതെ.
എന്തായാലും സന്തോഷം, നന്ദി, നമസ്കാരം.
നമസ്കാരം.
ജ്യോതിഷവുമായി ബന്ധപ്പെട്ട എല്ലാ വിശേഷങ്ങളും നിങ്ങളിലേക്കെത്താൻ A B C Jyothisham subscribe ചെയ്യുക.